അടുത്ത അമ്പത് ദിവസം എന്തൊക്കെ നടക്കാൻ പോകുന്നുണ്ട്? മിഡ് വീക്ക് എവിക്ഷൻസ്, എല്ലാവരും വോട്ടിങ്ങിനകത്ത് വരുമോ ഇല്ലയോ, ഇൻക്ലൂഡിങ് പവർ ടീം. അതുപോലെ തന്നെ രതീഷ് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. എത്ര ദിവസത്തേക്കെന്നുള്ളത് പ്രേക്ഷകരും big boss ടീമും കൂടെ തീരുമാനിക്കും. പക്ഷേ രതീഷ് കളിക്കുമോ? കൈ കെട്ടിയിട്ടാണ് രതീഷ് കയറിയിരിക്കുന്നത്. പിന്നെ ചലഞ്ചേഴ്സ് ആയിരിക്കും വരുമാൻ ചാൻസ് ഉള്ളത്. ചലഞ്ചേഴ്സിന്റെ വരവിനുള്ള സാധ്യതകൾ കൂടുന്നുവോ? അത് മാത്രമല്ല, ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങൾ ജയിലിലെ ജിന്റോയും ജാസ്മിന്റെ വിഷയം ഇങ്ങനെ കെടുത്തിക്കളഞ്ഞു, ന്യൂട്രലൈസ് ആക്കി കളഞ്ഞു. അൻസിബയ്ക്ക് ഇന്ന് ഗിഫ്റ്റ് കൊടുത്തു, ജാസ്മിനും ജിന്റോനെ നേരെ കിച്ചണിലേക്ക് തന്നെ ഇട്ടു. ഇന്ന് സത്യം പറഞ്ഞാൽ പണ്ട് വീരവാദമൊക്കെ മുഴക്കി വന്ന ആൾക്കാരെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് പ്രേക്ഷകർ നമ്മളെല്ലാം ചിരിക്കുകയാണ്. സായി അബിയസും മനുഷ്യനായി എന്നാണ് സായി പറയുന്നത്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ ചലഞ്ചേഴ്സ് ഉണ്ടോ? ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. ചലഞ്ചേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ട് കേട്ടാ. എനിക്ക് അങ്ങനെ ന്യൂസ് ഒന്നും കിട്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, സാധ്യതകളുണ്ട്, സാധ്യത പറയുകയാണ്. അതേപോലെ തന്നെ മിഡ് വീക്ക് എവിക്ഷൻസും സാധ്യതകളുണ്ട്. നിറഞ്ഞു നിൽക്കുകയാണ് വീട്ടിൽ പതിനേഴ് പേര്. അയ്യോ, അതിൽ ഒന്നും പറ്റാത്ത കുറെ പേരുണ്ട്. അതാണ് ആദ്യം പോവേണ്ടത്. ദയവ് ചെയ്തിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ കളിക്കുന്ന ആൾക്കാരെ ഔട്ടാക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അതിനകത്ത് കളിക്കാത്ത ഈവൻ ടാസ്ക് മാത്രം കളിച്ചു നിന്നിട്ടും കാര്യമൊന്നുമില്ല. വാ തുറന്ന് വ്യക്തിത്വത്തിന്റെ ഷോയാണിത്. പേഴ്സണാലിറ്റിയും കൂടിയുണ്ട്. നമ്മുടെ പേഴ്സണാലിറ്റി എന്താണോ, അഭിപ്രായം എന്താണോ, അല്ലാണ്ട് പന്ത് കളിക്കുന്നു, ഓ വെരി ഗുഡ്, അതല്ല ഓ ടാസ്കിൽ ഓടുന്നു വെരി ഗുഡ്. ഇത് ടാസ്ക് ഷോ അല്ല, നമ്മുടെ പേഴ്സ അതിന്റെ ഇടയിൽ വരുന്ന സംഭവമാണ് ഈ ടാസ്ക് എന്ന് പറയുന്നത്. അല്ലാണ്ട് big boss എന്ന് പറഞ്ഞ ടാസ്കുകളല്ല, മനസ്സിലാക്കിക്കോളൂ. Big boss എന്ന് ഇപ്പൊ റോഡീസ് എന്ന് പറഞ്ഞ ഷോയൊക്കെ ഹൈലി ടാസ്ക് ഡിപ്പെൻഡഡ് ആണ്. അത് റിയാലിറ്റി ഷോ, അത് ടാസ്ക് ആണ് കൂടുതലും. ടാസ്കിൽ തോറ്റു കഴിഞ്ഞാൽ ആ ടീമിലെ ഒരാളായിരിക്കും ഔട്ടാവുന്നത്. ടാസ്കിൽ തോറ്റ ടീമിലെ ഒരാൾ ടീമുകാർ തന്നെ അവർ അവർ തന്നെ ഔട്ടാക്കുന്നത്, വോട്ട് ഔട്ടാക്കുന്നത്, നമ്മ പ്രേക്ഷകരല്ല റോഡീസിൽ. ഇത് അങ്ങനെയല്ല, ഇത് പേഴ്സണാലിറ്റി ഷോയും കൂടെയാണ്, റിയാലിറ്റി ഷോയും കൂടിയാണ്. ഇതിനകത്ത് നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ അഭിപ്രായം, നിലപാടുകൾ, നമ്മളെന്താണ്, ഇതൊക്കെ വരുന്ന സംഭവമാണ്. സോ ഇതെല്ലാം പുറത്ത് കാണിച്ച് നിൽക്കുന്നവരെ വേണം, എന്നാൽ ടാസ്കും കളിച്ച് മുന്നേറുന്ന ഗെയിം കളിക്കുന്ന ആൾക്കാരെ വേണം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ എന്ന് ഞാൻ ഒന്നും കൂടെ പറയുന്നു. പിന്നെ ഇന്നത്തെ ഇന്നത്തെ പതിനേഴ് പതിനേഴ് പേര് ബാക്കിയുണ്ട്. ജാസ്മിനും ജിന്റോയും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് നോറ കയറി ഇടയ്ക്ക് ഗോൾ അടിക്കുന്നുണ്ട്. ഈ മൂന്ന് പേരുമാണ് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഗബ്രിയും കൂടിയുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ മറ്റ് കണ്ടസ്റ്റൻസിന് മനസ്സിലാകും ഏകദേശം സീസൺ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആരാണെന്നുള്ളത്. സോ അവരുടെ മണ്ടയിൽ കയറാതെ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി അന്യോന്യം ടാർഗറ്റ് ചെയ്യുക. കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കേണ്ടത് അവരാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുറെ പേരൊക്കെ വിട്ടു കേട്ടാ, കുറെ പേര്. ഈവൻ എനിക്ക് തോന്നുന്നു സായി ഒന്നും എനിക്ക് തോന്നുന്നില്ല ഇനി കളിക്കൂന്ന്. അഭി എസിന്റെ കാര്യം എനിക്ക് അറിയത്തില്ല, നാളെ പ്രൊമോയിൽ എന്തോ വന്നിരുന്നുണ്ട്, പക്ഷെ എനിക്ക് അറിയത്തില്ല.
അഭി എസിന്റെ കാര്യം എനിക്ക് പറയാൻ കാര്യം ഇതുവരെ, പക്ഷെ സായിയുടെ കാര്യം എനിക്കൊരു പിടിയുമില്ല. പിന്നെ രതീഷിന്റെ കാര്യം, രതീഷിനെ കൈ കെട്ടിയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇനി വാ തുറന്നാൽ, ഇനി അനാവശ്യമായിട്ട് വർത്താനം പറഞ്ഞാൽ, പക്ഷെ പുള്ളിയുടെ പഴയ ഗെയിമാണ് എല്ലാവരും മനസ്സിലാക്കി വെച്ചേക്കുന്നത്, അറിഞ്ഞു വെച്ചേക്കുന്നത്. അപ്പൊ ഇനി രതീഷ് മിണ്ടായിരിക്കണ കാണുമ്പോൾ രതീഷ് കളിക്കുന്നില്ല എന്ന് പെട്ടെന്ന് തന്നെ പ്രേക്ഷകരങ്ങ് വിലയിരുത്തും. പക്ഷെ രതീഷ് ഇപ്പൊ പറയുന്നുണ്ട് രതീഷ് രതീഷായിട്ട് നിന്ന് കളിക്കാൻ പോവുകയാണെന്ന്. നമുക്ക് നോക്കാം, പുള്ളിക്ക് സമയം കൊടുക്കാം. കാര്യം പുള്ളിക്കാരൻ പോയത് ആദ്യത്തെ ആഴ്ചയിലാണ്. ഒരു അൺഫെയർ ആയിട്ട് നമുക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് നമുക്ക് തോന്നി. അതുകൊണ്ട് സമയം കൊടുത്ത് നോക്കാം എങ്ങനെ രതീഷ് കളിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ പിന്നെ ഞാൻ പറയുന്നത് വീട് മൊത്തം നോമിനേറ്റഡ് ആവണം എന്നാണ്. നോമിനേഷനിൽ മൊത്തം നോമിനേറ്റഡ് ആയ ഒരു നാല് പേരെങ്കിലും, രണ്ട് പേര് മിഡ് വീക്ക് എവിക്ഷനും ഒരു രണ്ട് പേര് അല്ലാതെ വീക്കെൻഡ് എവിക്ഷനായിട്ട് പോകണം. അങ്ങനെ പോയി കഴിയുമ്പോൾ വീട്ടിലെ ആൾക്കാർ കുറയും, ഇവർക്ക് ഒന്നും കൂടെ കളിക്കാൻ പറ്റും. ഇത് നിറഞ്ഞു നിൽക്കുമ്പോഴത്തേക്കും ഒന്നും എനിക്കറിയത്തില്ല, അതൊരു ഒരു ഇത് അമ്പത് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പതിനേഴ് പേരൊന്നും ആ വീട്ടിൽ വേണ്ട. അവർക്കുള്ള ടാസ്കുകൾ കൂട്ടണം, അവർക്കുള്ള മെന്റൽ ടാസ്കുകളൊക്കെ വരേണ്ട സമയമായി കഴിഞ്ഞു. പിന്നെ പറയാനുള്ളത് നോമിനേഷൻസിൽ പവർ ടീമും കൂടെ വരണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അൻസിബയുടെ കുക്കിങ്ങിനുള്ള ഒരു ഗിഫ്റ്റ് ലാലേട്ടൻ കൊടുത്തു, വളരെ നന്നായി. നമ്മൾ വിചാരിച്ച് ചർച്ച ചെയ്യില്ലെന്ന്. ജാസ്മിനും ജിന്റോയ്ക്ക് പിന്നെയും കുക്കിംഗ് ടീമിലിട്ടു. അപ്പൊ നാളെ എന്തായാലും ഇവരെ വെച്ചിട്ടായിരിക്കും ബാക്കി ടീം ഡിവൈഡ് ചെയ്യുന്നത് കേട്ടോ. അതിനെ ചൊല്ലിയിട്ടുള്ള വഴക്കാണോ നടക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ എന്തായിരുന്നാലും പ്രേക്ഷകരുടെ അഭിപ്രായം എന്നൊക്കെ പറയണുണ്ട്, അതെന്തിനെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഡിസ്നി ഫാൻസ് സോണിൽ പറഞ്ഞിട്ടുണ്ടാവാം, അറിയില്ല. എന്തായാലും അതായിരിക്കും. നോറ ഇവിടെ പ്രത്യേക സ്പേസ് ലാലേട്ടൻ നോറയ്ക്ക് കൊടുക്കുന്നുണ്ട്. നോറ ആ സ്പേസ് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ജാസ്മിനെതിരെ വർത്താനം പറയാൻ വേണ്ടിയിട്ട്. പോയിന്റ്സ് പറയുന്നുണ്ട്, സ്കോർ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് ജിന്റോ ജാസ്മിൻ ജയിലിന്റെ കാര്യങ്ങൾ, അടി കൊടുത്തത് എല്ലാ ലാലേട്ടൻ ഇങ്ങനെ ചിരിച്ച് കളയാണ് ചെയ്യുന്നത്. സീസൺ ഫൈവില് ത്രീയിലൊക്കെ ഉള്ള ലാലേട്ടൻ ഇല്ലെങ്കിൽ ചിരിച്ച് കളയണ ലാലേട്ടൻ, അത് പിന്നെ അങ്ങനെ പോലെ അവിടെ ഇരിക്കും മോനെ എന്നൊക്കെ പറയുന്ന പോലെ ചിരിച്ച് കളയുന്നത് പോലെ എനിക്ക് തോന്നി. അടിയുടെ കാര്യവും പിന്നെ അതൊന്നും വലുതായിട്ട് എടുക്കുന്നില്ല. കാര്യം ലാലേട്ടൻ ഒരു പുതിയ ഗെയിമാണ് അവർ പ്രതീക്ഷിക്കുന്നത് big boss ടീം. പിന്നെ ഏറ്റവും പിന്നെ വേറൊരു ചിരി വന്നൊരു സംഭവം, വന്നപ്പോൾ കുറെ വീരവാദമൊക്കെ മുഴക്കിയിട്ട് വന്നിട്ട് പിന്നെ ഒന്നും ആവാതെ ഷൂ ആയി പോയ ആൾക്കാർ, അത് കുറേ പേരൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നു. പക്ഷേ അതിനകത്ത് ഏറ്റവും കോമഡി ആയിട്ട് ആൾക്കാർ ചിരിച്ചത് സായിയുടെ അഭി എസിൻ്റെയാണ്. സായി ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഗെയിം മാറ്റും, ഞാൻ എൻ്റെ രീതിയിൽ കളിപ്പിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാണ് ഞാൻ മനുഷ്യനായി, എനിക്ക് പുറത്ത് മനുഷ്യനായിട്ട് ജീവിക്കണം എന്നാണ്. ഇവിടെ മനുഷ്യനാവാനും എല്ലാവരും മനുഷ്യർ തന്നെയാണ്, പക്ഷേ ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്. It's A game, ഇത് ഗെയിമും കൂടിയാണത്, അതും കൂടെ മനസ്സിലാക്കുക. അപ്പൊ അഭി എസ് ദോശ ഇടാനൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കലും അഭി അഭിയുടെ ശരിക്കുമുള്ള വീട്ടിൽ നിൽക്കുന്ന ഒരു ഫേസാണ് കാണിക്കുന്നത്. പക്ഷേ അതല്ല, അഭി ഗെയിം കളിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഇന്ന് എപ്പിസോഡിൽ നടന്നത്. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. ഏപ്രിൽ ഇരുപത്തെട്ട് ലാലേട്ടൻ വരുന്നു. പതിനെട്ട് പേര് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് big boss big boss ഇവിടെ ആശംസ കൊടുക്കുന്നു. ഒഴുക്കിനെതിരെ നീന്തുന്നവരാണ് ശരിക്കുള്ള വിജയികൾ. അപ്പൊ നോറ ഇനി കാണിച്ചു തരാം, ഞാൻ ഒഴുക്കിനെതിരെ തന്നെ നീങ്ങും എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്സരയെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നു, താങ്കരക്ക ദില്ലന്തി എന്നൊക്കെ ഡാൻസ് കളിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പല ആൾക്കാർക്കും ഗിഫ്റ്റുകൾ വരുന്നു, ആ ഗിഫ്റ്റുകൾ എടുത്തു വെക്കുന്നു. എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ഫോട്ടോകളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അബീക്കയുടെ വീട്ടിൽ നിന്ന് ഒരു ലെറ്റർ വരുന്നു, പുള്ളിക്കാരൻ്റെ ഐഡന്റിറ്റി അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ലെറ്റർ. അതായിരുന്നു ഇന്നത്തെ ഹൈലൈറ്റ്. അത് കഴിഞ്ഞ ശേഷം എല്ലാവർക്കും കേക്ക് വരുന്നു, കേക്ക് കട്ട് ചെയ്യുന്നു. അമ്പതാമത്തെ എപ്പിസോഡിനെ വിഷിങ് ഒക്കെ ചെയ്ത് ലാലേട്ടൻ പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ പ്രേക്ഷകരുടെ റെസ്പോൺസും സെലിബ്രിറ്റീസും വിഷ് ചെയ്യുന്നു. അഖിൽ മാരാർ ഉൾപ്പെടെ, കഴിഞ്ഞ സീസണിലെ അഖിൽ മാരാർ വിന്നറായ അഖിൽ മാരാർ ഉൾപ്പെടെ എല്ലാവരും കുറേ പേര് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് അമ്പതാം ദിവസത്തിന്റെ വിഷു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ആഴ്ച ഏറ്റവും കൂടുതൽ ഫുഡ് ഉണ്ടാക്കിയത് ആരാണ് ചോദിക്കുമ്പോഴത്തേക്കും അൻസിബ. ആഹാ, അപ്പൊ ക്യാപ്റ്റനെ മാറ്റിയോ? ജിൻഡോ ആയിരുന്നില്ലേ ക്യാപ്റ്റൻ? എന്ത് പറ്റി ശ്രീതു? അത് അപ്പൊ ജിൻഡോ പറഞ്ഞു ഞാൻ ചായ ഇട്ടില്ല ലാലേട്ടാ, അതിനെന്നെ മാറ്റി. അയ്യേ, ഇത്ര നിസ്സാര കാര്യത്തിന് ക്യാപ്റ്റനെ മാറ്റിയോ? സത്യം പറഞ്ഞാൽ ശ്രീതു ബെസ്റ്റ് ക്യാപ്റ്റൻ ആയിരുന്നു. നിങ്ങൾ പറയൂ. എനിക്ക് ബെസ്റ്റ് ക്യാപ്റ്റനായിട്ട് തോന്നിയില്ല. കാര്യം ചെറിയ നിസ്സാര കാര്യത്തിന് വരെ പുള്ളിക്കാരിക്ക് ദേഷ്യം വന്നിട്ട് പുള്ളിക്കാരി പെട്ടെന്ന് തന്നെ അതൊക്കെ മാറ്റിയതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ശ്രീതുവിനെ അങ്ങ് ഒഴിവാക്കി അങ്ങ് വിട്ടതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്, അങ്ങനെ അവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നോ എന്നുള്ള രീതിയിൽ. അപ്പം കാര്യം മെയിൻ ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവരുന്നുമില്ല, ആവുന്നുമില്ല. അപ്പൊ പിന്നെ ചായ എടുത്ത് എന്താണ് ശ്രീതു എന്ത് പറ്റി? അയ്യോ പുള്ളിക്കാരൻ അങ്ങനെയൊന്നും അല്ല, പുള്ളിക്കാരൻ പറയണെല്ലാം പൊയ്യ് പൊയ്യ് പൊയ്യ്, ഇങ്ങനെയല്ല പറഞ്ഞത്, ഇതൊക്കെ പൊയ്യ് പൊയ്യ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ജിൻഡോ എന്ത് ഞാൻ അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാത്തതെന്ന് ലാലേട്ടാ എന്നും എന്നോട് ചോദിച്ചോണ്ട് വരികയാണ്, നീ പിന്നെ ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ പറയുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും എന്ത് പറ്റി? അൻസിബയാണല്ലോ ഫുൾ ടാസ്ക് ചെയ്യുന്നത്, ഏഹ് ഫുൾ അൻസിബയാണ് ചെയ്യുന്നത്. അപ്പോൾ ഋഷി പറഞ്ഞു അതേ ലാലേട്ടാ ഫുൾ അൻസിബയാണ് ചെയ്യുന്നത്, അൻസിബയ്ക്ക് കാല് വയ്യാണ്ടായി. എന്ത് പറ്റി ജാസ്മിൻ? ആ ലാലേട്ടാ ഞാൻ ഞാൻ ചെയ്യാനൊക്കെ നോക്കി, അതെന്തേ? അല്ല അല്ല ഞാൻ പറയാം ലാലേട്ടാ, ആ ജാസ്മിൻ ആണെങ്കിൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വരത്തേയില്ല. ആണോ? ഓ അങ്ങനെയാണോ? ആ അതെ അതെ ശ്രീതു അങ്ങനെയാണോ? അതേ ലാലേട്ടാ അങ്ങനെയാണ്. അബിക്ക് എന്താണ്? അയ്യോ ലാലേട്ടാ അൻസിബയാണ് ഫുൾ, ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് ഇന്ന് പണിയെടുക്കുന്ന കാണുമ്പോൾ പാവം തോന്നും, നമ്മൾ അങ്ങനെയായിരുന്നില്ല. ഓ അപ്പൊ അങ്ങനെയാണല്ലേ. പവർ ടീം ശിക്ഷയൊന്നും കൊടുത്തില്ലേ? ലാലേട്ടാ നമ്മൾ ശിക്ഷ കൊടുത്തു, നമ്മൾ ജാസ്മിനെ കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിപ്പിച്ചു, ജിൻഡു ചേട്ടനെ കൊണ്ട് മട്ടൻ കറി ഉണ്ടാക്കിപ്പിച്ചു, അതാണോ ശിക്ഷ? അയ്യോ എന്തൊരു പവർ ടീം. അപ്പൊ ഓ ജോലി കൊണ്ടാണോ പണിഷ്മെന്റ്? ശരി ശരി ശരി. അപ്സര നമ്മളൊക്കെ അറുപത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് ലാലേട്ടാ, ഏ ഇതൊക്കെ ഒരുമിച്ച് ചെയ്യേണ്ടതാണ്. ആ നോറ അൻസിബേനെ മാത്രമാണ് ലാലേട്ടാ ഈ കിച്ചണിൽ നിന്നത്. പിന്നെ ജിൻഡോ ഈ നാല് ദിവസം ലാലേട്ട നിക്ക്, ഞാൻ നാല് നാല് ദിവസം പണിയെടുത്തു ലാലേട്ടാ, നാല് ദിവസം മൊത്തം പാത്രം കഴുകി ഞാനാണ്, ജിൻഡോ പാത്രം കഴുകി ചോറുണ്ടാക്കി ഒക്കെ ഞാനാണ്. അപ്പൊ നോറ നിക്ക് നിക്ക്, ഇങ്ങേരുണ്ടല്ലോ ഈ ജിൻഡോ, ഇങ്ങേര് ഇങ്ങേരുടെ മോശ വസ്ത്രങ്ങളൊക്കെ കൊണ്ട് ആ അകത്ത് വെച്ചേക്കാണ്. ഏ എന്തോന്ന് ആ പറയാൻ പാടില്ലാത്ത വസ്ത്രമൊക്കെ കൊണ്ട് വെച്ചേക്കുന്ന ലാലേട്ടാ. ജിൻഡോ എവിടെയാ കൊണ്ട് വെച്ചത്? ഫ്രിഡ്ജിനകത്താണോ? അയ്യോ ലാലേട്ടാ ഞാൻ മറന്നുപോയതാണ് ലാലേട്ടാ. ആ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇയാള് ഈ വൃത്തിയുടെ കാര്യം പറഞ്ഞിട്ട് ഇയാൾ ഇതൊക്കെ ചെയ്യുന്ന എന്തിനാണ്? ഏ ഇയാളുടെ ഇയാൾ ഭയങ്കര വൃത്തി പറച്ചിലാണല്ലോ. ഏ അത് എനിക്ക് ഭയങ്കരമായിട്ട് വൃത്തി പറയുന്ന പോലെ തോന്നിയിട്ട് ഇയാൾ ഇപ്പൊ എന്താ കാണിച്ചത്? ഇയാൾ കാണിച്ച തെറ്റ്. പിന്നെ അൻസിത്തയാണ് മൊത്തം ജോലിയും ചെയ്തത്. ഓക്കെ ശരി. അപ്പം നോറ പിന്നെ പിന്നെയും പറഞ്ഞോളൂ. ആ പിന്നെ ഈ അൻസിത്തയ്ക്ക് സ്കിറ്റിൽ പോലും പങ്കെടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്കോ അർജുനും ഞാൻ ശ്രീതു ഫുള്ള് കിച്ചണിൽ തന്നെയായിരുന്നു. ജാസ്മിൻ വലിയ thanks ഒക്കെ പറഞ്ഞു വന്നു, എന്തിനു നമ്മൾ ചെയ്തതിന്? അപ്പൊ ജാസ്മിൻ അയ്യോ ഞാൻ അതിനല്ല thanks പറഞ്ഞത്, ചായ ഇട്ട് തന്നേന്. ഓ ഓള് പലതും പറയും. അൻസിബ തുറന്ന് പറഞ്ഞപ്പോ ഞാൻ ക്ലാപ്പ് ചെയ്തു. അപ്പൊ ഓളെന്നെ മോശം വാക്ക് പറഞ്ഞ് ഞാൻ എന്തോ മൊയിന്ത് പറഞ്ഞു ഓള്. അപ്പത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, പിന്നെ പറയാൻ ഓള് എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജാണെന്ന്. ലാലേട്ടാ നിങ്ങൾ തന്നെ പറയും, അപ്പൊ ഓളൊന്നും പറയത്തില്ല. അപ്പൊ ജാസ്മിൻ അൻസിബയാണ് കൂടുതൽ ചെയ്തത്, സമ്മതിച്ചു. രണ്ടു ദിവസം ഫുൾ എനിക്ക് വയ്യായിരുന്നു ലാലേട്ടാ. പിന്നെ പിന്നെ ടാസ്ക് ഞാൻ നന്നായിട്ട് ചെയ്യാൻ നോക്കി. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ടില്ലേ, അത് ശരിയല്ല. എന്തായാലും അൻസിബയ്ക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഷെഫ് സൂപ്പർ ഷെഫ് എന്ന് പറഞ്ഞ ഒരു ഇതൊക്കെ കൊണ്ട് അൻസിബയ്ക്ക് കൊടുക്കുന്നു. ഒരുപാട് പ്രേക്ഷകരുടെ റിക്വസ്റ്റ് പ്രകാരം ഇത്രയും നിസ്സഹകരണം പാലിച്ച ജിന്റോയ്ക്കും ജാസ്മിനും പിന്നെയും കിച്ചണിൽ തന്നെ ഇടാനാണ് നമ്മുടെ പരിപാടി. അപ്പം നോറ പൊളി പൊളി ലാലേട്ടാ. അപ്പം അവർ ഭയങ്കര ഫ്രണ്ട്സാണ് ജാസ്മിനും ജിന്റോയും ജയിലിൽ. എന്താ സംഭവം? ഏ എന്താണ് അവിടെ ബഹളവും ഇതൊക്കെ? ജിൻഡോ കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, ജാസ്മിൻ കുഴപ്പമില്ല. ഒരുപാട് പേര് ബാത്റൂമിൽ കയറി മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ആ ലാലേട്ടാ ശ്രീതു പറഞ്ഞോ ഈ ജിൻഡോ മറ്റേ വലിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറി. പക്ഷെ ഞാനിവിടെ സിഗരറ്റ് കണ്ട് കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ സിഗരറ്റ്, പക്ഷെ പഴയ സിഗരറ്റാണ്, ഓൾഡ് സിഗരറ്റ്. സോ നമ്മൾ പിന്നെ ലൈറ്റർ നോക്കി തപ്പി, പക്ഷെ കിട്ടിയില്ല. അർജുന് തപ്പി, ഇവിടെ കിട്ടിയില്ല. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. എന്താ ജിൻഡോ സിഗരറ്റ് വലിക്കുവോ? അയ്യോ ലാലേട്ടാ അത് പണ്ട് വലിച്ചതാണ് സിഗരറ്റ്, ഞാൻ ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ആ വായിന്ന് ആ ഒരു ഇത് വരുന്നതാണ്. അപ്പൊ ലാലേട്ടാ ഇപ്പൊ സിഗരറ്റൊന്നും എനിക്ക് കിട്ടണില്ല. ഓ നമ്മളൊരു കിലോ അങ്ങോട്ട് അയച്ചു തരാം, സിഗരറ്റ് വലിക്കാനല്ലേ ഇവിടെ വന്നത്. ഏ അപ്പൊ അയ്യോ ലാലേട്ടാ ഞാൻ പിന്നെ പിന്നെ കിടക്കയുടെ കാര്യത്തിൽ എന്താണ് ലാലേട്ടാ, ഞാൻ കിടക്കയായിരുന്നു. അപ്പൊ ഇവളിപ്പോ എൻ്റെ തലയുടെ മുകളിൽ വന്നിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കുടം മാറ്റി വെക്കാൻ, കുടം മാറ്റി വെച്ചു. അപ്പൊ ഞാൻ അറിഞ്ഞില്ല, പിന്നെ പെട്ടി പാക്ക് ചെയ്യാൻ വന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ തന്നെ കിടക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ എന്തിനാ ഇവിടെ കിടക്കണത്, അപ്പോൾ കാറ്റ് കൊള്ളാമെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ ഇങ്ങോട്ട് നീങ്ങി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അപ്പത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ കാലിലും കയ്യിലും എല്ലാം തലയെടുത്ത് കാലെടുത്ത് വെക്കുന്നുണ്ട്, കമ്പിയിൽ കാലെടുത്ത് വെക്കുന്നു, എന്നെ ചവിട്ടുന്നു. ഇതൊക്കെ ചെയ്തു ലാലേട്ടാ. അവസാനം എനിക്ക് അടി വരെ കിട്ടി. ഹോ ആ അടി വരെ കിട്ടിയല്ലോ. ഏ എന്താണ് ജാസ്മിൻ? ഏ ജയിൽ ലാലേട്ടാ അത് അവിടെ ജാസ്മിൻ ഇങ്ങോട്ട് മാറിക്കിടന്നു ഇവിടെ. ലാലേട്ടാ അവിടെ കിടക്കാൻ പറ്റില്ല, ഭയങ്കര നടുവേദനയാണ്. ഓ ജയിലിൽ പിന്നെ നമ്മൾ പ്രത്യേകം കാർപ്പറ്റൊക്കെ നിങ്ങൾക്ക് പണിത് തരാം. ജയിലെന്ന് പറഞ്ഞാൽ അതാണ്, ഏ അത്രേ ഉള്ളൂ. ഇതാണ് പറഞ്ഞ മനസ്സിനെ നിയന്ത്രിക്കണം. ജിൻഡോ ഞാൻ മനസ്സിനെ ഒരുപാട് നിയന്ത്രിക്കണം ലാലേട്ടാ. ആ എന്താ എന്നാലും കുറച്ചും കൂടി നിയന്ത്രിക്കണം കേട്ടാ. നമ്മളെന്തായാലും സ്ട്രിക്റ്റ് ആക്കും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. ഏ പിന്നെ ഭയങ്കര വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടാണ് കുറച്ച് ആൾക്കാർ വന്നത്. കുറച്ച് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരുടെയും കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ നന്ദനയുടേത് സെയിം തന്നെ, എങ്ങനെയാണ് പുള്ളിക്കാരി അതേപോലെ തന്നെ. അതേപോലെ സായി, ഞാൻ വളരെ അന്ന് വന്ന വീഡിയോ ഞാൻ വളരെ സ്ട്രോങ് ആണ്, ഗെയിം കളിച്ച് എല്ലാവരുടെയും ഗെയിമിനെ ഞാൻ മാറ്റും. അപ്പൊ ആ വീട്ടിലുള്ള അബിയസ് മറ്റേ ക്യാൻറ്റീന് മുന്നിൽ എനിക്ക് ചില നിലപാടുകളൊക്കെയുണ്ട്, ആ നിലപാടുകൾ സ്ട്രോങ് ആയിരിക്കും ആൾക്കാരാ. ഇപ്പൊ അപ്പൊ എന്തുണ്ട് ശ്രീ, ഇതൊക്കെ നടക്കുന്നുണ്ടോ ലാലേട്ടാ? എനിക്ക് വ്യക്തമായ ഇതൊക്കെയുണ്ട് ലാലേട്ടാ. ശരി ഋഷി, ഞാൻ കക്കൂസ് കഴുകാൻ പഠിച്ചു ലാലേട്ടാ. ഓ അത് വലിയ കാര്യമാണ് മോനെ. ആ അത് വലിയ, പിന്നെ എല്ലാം ഞാൻ മനസ്സിലാക്കി അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പഠിച്ച്. അടങ്ങി ഒതുങ്ങി നിൽക്കാനാണോ മോൻ വന്നത്? അല്ലല്ല, ഞാൻ പഠിച്ച്. ഗബ്രി, ഞാൻ ഒരുപാട് മാറി, ആൾക്കാരോട് എങ്ങനെ ജെന്റിലായിട്ട് പെരുമാറാം എന്ന് പഠിച്ചു. എപ്പോഴ് നമ്മളൊന്നും കണ്ടില്ലല്ല. അപ്പൊ ജാസ്മിൻ ഒരുപാട് സ്ട്രോങ് ആയി ലാലേട്ടാ. ക്ഷമ എന്താണെന്ന് പഠിച്ചു നമ്മൾ.
ജിൻഡോ ചീത്ത വേർഡ്സ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടാ, പിന്നെ ഞാൻ ഗെയിം കളിക്കും, ഞാൻ ഗെയിം കളിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അൻസിബ, ഞാൻ ഗെയിമർ അല്ല ലാലേട്ടൻ, ഞാൻ റിയൽ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, പറയാനുള്ളത് കൃത്യമായി പറയാൻ പഠിച്ചു, വെരി ഗുഡ് എന്ന് ലാലേട്ടൻ പറയുന്നു. നോറ, ഞാൻ ഇൻസെക്യൂരിറ്റി ഒക്കെ കളഞ്ഞ ലാലേട്ടാ, പിന്നെ നിലപാട് ഞാൻ ഉറച്ചിരിക്കും, പിന്നെ ഇപ്പോൾ ആര് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യാത്തൊന്നുമില്ല, ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഗെയിം കളിച്ച് മുന്നേറും. ശരി ശരി ഓക്കെ. അപ്പോൾ അഭി എസ്, ലാലേട്ടാ ഞാൻ ദോശ പരത്തിച്ചുടാൻ പഠിച്ചു. അയ്യോടാ എന്തൊരു പാവോ, എങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഇതിനെയൊക്കെ അകത്ത് കയറ്റിയത്. അവിടെ ഇരി. സായി, ഓ എന്തൊക്കെയായിരുന്നു വൈൽഡ് കാർഡ് വിജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മോനെ എന്താണ് പറയാനുള്ളത്? ലാലേട്ടാ ഞാൻ നല്ലൊരു മനുഷ്യനായി, ഞാൻ ഇനി മനുഷ്യപാതയിലേക്ക് പോവുകയാണ്, വീട്ടിൽ പോയിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള പരിപാടിയാണ്. എൻ്റെ പൊൻ ലാലേട്ടാ എൻ്റെ പൊന്നേ എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, ടെററായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വെള്ളമുടി അടിച്ച് നീ പോയി, എന്നിട്ട് എന്ത് പറ്റി എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ്റെ മുഖഭാവം. രതീഷ്, ഞാൻ ഞാനല്ലാണ്ടാണ് കളിച്ചത് ലാലേട്ടാ, എൻ്റെ ഫലം എനിക്ക് കിട്ടി, ഇനി ഞാൻ ഞാനായിട്ട് കളിക്കും, എന്റർടൈൻമെന്റ് കളയല്ലേ രതീഷേ. അത് കഴിഞ്ഞ് എവിക്ഷൻ പ്രോസസ്സാണ്. പവർ റൂമിലെ ആൾക്കാർ ഓരോ ക്യൂ കാർഡ് കൊണ്ടുവരും, അതിനൊരു പേരുണ്ടാവും, ഹാരമണിയിച്ച് അവരെ പാട്ട് പാട്ടിൽ ആനയിച്ച് അവരെ അകത്തേക്ക് കൊണ്ടുവരണം, അവർ സേഫാണ്. ആദ്യം തന്നെ ശരണ്യ സായിക്ക് ഇട്ട് കൊടുക്കുന്നു, പാട്ടിൽ വരുന്നു. നന്ദനയ്ക്ക് മാല ഇട്ട് കൊടുക്കുന്നു, പാട്ടിൽ വരുന്നു. അപ്സരയ്ക്ക് മാല ഇട്ട് കൊടുക്കുന്നു, പാട്ടിൽ വരുന്നു. അത് ഋഷിക്ക് മാല ഇട്ട് കൊടുക്കുന്നു, ഡാൻസ് കളിച്ച് വരുന്നു. ജിൻഡോയ്ക്ക് മാല ഇട്ട് കൊടുക്കുന്നു, ഡാൻസ് കളിച്ച് വരുന്നു. അവസാനം ജാസ്മിനും അബീക്കയും. അബീക്കയൊക്കെ ഏകദേശം മനസ്സിലായായിരുന്നു, പക്ഷെ പുറത്ത് പുള്ളിക്കാരൻ നല്ലൊരു പോസിറ്റീവ് ആവുമെന്ന് പുള്ളി വിചാരിച്ചിട്ടില്ല. ഇവിടെ ഗബ്രി ജാസ്മിന് മാലയിട്ട് കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, മോളെ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു, ഇനി ഞാൻ തന്നെ വിടത്തില്ല, ഞാൻ വിടത്തില്ല. എന്നിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നു. എല്ലാവരും അബീക്കയ്ക്ക് മാലയിട്ട് കൊടുക്കുന്നു, അബീനെ സ്റ്റേജിൽ കൊണ്ടുവരുന്നു, വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ഏറ്റവും കൂടുതൽ കണക്ട് അൻസിബ കരയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ കണക്റ്റഡായ അൻസിബ, നോറ, നന്ദന, ജിൻഡോടാണെന്ന് പറയുന്നു. അബി കെ പോയി, ഇനി അമ്പത് ദിവസങ്ങൾ കഴിഞ്ഞ് നന്നായി കളിക്കാന്ന് പറഞ്ഞ് ലാലേട്ടൻ വിടയാണ്, ബൈ പറഞ്ഞ് വിടയാണ്. ഇനി ബാക്കിയുള്ള പൂരം കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.